70-ാമത്തെ നാഷണൽ അവാർഡ് പ്രഖ്യാപനം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാവുമെന്നാണ് നാഷണൽ അവാർഡ് ജൂറിയിൽ നിന്നും വരുന്ന റിപ്പോർട്ട്. മമ്മൂക്കയും ഋഷഭ് ഷെട്ടിയും അവസാന റൗണ്ട് പോരാട്ടത്തിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തയും കാര്യങ്ങളെല്ലാം മുന്നേ വന്നതാണ്. പുതുതായി വന്ന റിപ്പോർട്ടിലും കാര്യങ്ങൾക്ക് യാതൊരുവിധ മാറ്റവുമില്ല. ഇവർ രണ്ടുപേരും തന്നെയാണ് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടർ പറയുന്നത് ഇത്തവണ മമ്മൂക്ക എന്തായാലും നാഷണൽ അവാർഡ് അടിച്ചിരിക്കുമെന്ന്. എന്നാൽ മറ്റൊരു കൂട്ടർ പറയുന്നത് മമ്മൂക്കക്ക് കൊടുക്കാനുള്ള ചാൻസ് കുറവാണെന്ന്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം എന്നീ രണ്ട് ചിത്രങ്ങളിലെ വ്യത്യസ്തതയാർന്ന പ്രകടനമാണ് മമ്മൂക്കയെ അവസാന റൗണ്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഋഷഭ് ഷെട്ടിയാകട്ടെ കാന്താര എന്ന ചിത്രത്തിലെ മികച്ച പ്രകടനം. രണ്ടുപേരെയും മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിൽ ജൂറിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നാഷണൽ തലത്തിലുള്ള മികച്ച നടനുള്ള അവാർഡ് രണ്ടു പേർക്കും കൂടെ പങ്കിട്ട് കൊടുക്കാനും ഇത്തവണ ചാൻസ് ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ജൂറിയുടെ വിധി നിർണയത്തിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നമുക്ക് കണ്ടറിയാം ഇത്തവണയെങ്കിലും മമ്മൂക്കക്ക് അവാർഡ് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus media, ഞാൻ ജിനു ജനാസ്.